നമസ്കാരം പ്രിയമുള്ളവരെ, പാലാ രൂപത ഇവാഞ്ചലൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കുന്ന അനുഗ്രഹം ആത്മീയ ശുശ്രൂഷയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് രൂപതയിൽ നടപ്പാക്കേണ്ട നവീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ചർച്ചകളുമൊക്കെയാണ് ഈ എപ്പിസോഡുകളിലൂടെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ആരോഗ്യമുള്ള ഒരു സമൂഹം, ആരോഗ്യമുള്ള ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഒരു രാജ്യം കെട്ടിപ്പടുക്കുവാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തോ എന്നും ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തോ എന്നൊക്കെയുള്ള ചിന്തകളാണ് ഈ എപ്പിസോഡുകളിൽ പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്ന വിഷയം സമൂഹത്തിൻ്റെ സമഗ്രത നശിപ്പിക്കുന്ന, കുടുംബത്തിൻ്റെ നന്മ തകർക്കുന്ന, വ്യക്തികളെ തകർച്ചയിലേക്ക് തള്ളിവിടുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെക്കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായിട്ട് ഇതിൻ്റെ ചില വിശദാംശങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ ഇന്നത്തെ തലമുറ മുതിർന്നവരിൽ നിന്ന്, യുവജനങ്ങളിൽ നിന്ന് വളരെ കൊച്ചുങ്ങളിലേക്ക് ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം താണു വന്നിരിക്കുന്നു. അത് ഗവൺമെൻറ്റും മാതാപിതാക്കളും എല്ലാവരും ഒന്നിച്ച് ഈ വിഷയം വളരെ ഗൗരവമായി എടുത്ത് അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ പിന്തിരിപ്പിക്കണം എന്നുള്ള കാര്യമൊക്കെ ഞാൻ ഓർമ്മപ്പെടുത്തി. രണ്ടാമതായിട്ട് ക്ലാസ്സിൽ രണ്ടാമത്തെ സെഷനിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ് യഥാർത്ഥത്തിൽ ലഹരി വസ്തു ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത്. ഉപയോഗിക്കുന്നവർ പറയുന്നവർക്ക് ഉണർവ് കിട്ടുന്നു, ഉന്മേഷം കിട്ടുന്നു, എല്ലാം മറക്കാൻ കഴിയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. അത് ഉപയോഗിച്ച് ആരും ഉപയോഗിക്കരുത് എന്ന് പറയില്ല എന്ന് പോലും അവർ പറയുന്നു. കാരണം മറ്റൊന്നുമല്ല എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. കാരണം ഇത് ശരീരത്തിൻ്റെ ശത്രുവായതുകൊണ്ട് ഇത് ശരീരത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്ന പ്രക്രിയയിൽ ശരീരം ഹീറ്റാകുന്നു. അങ്ങനെ ഉപയോഗിക്കുന്ന വ്യക്തിക്ക് ഉണർവ് അനുഭവപ്പെടുന്നു. ഇതാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ ഈ ഒരു സെഷനിൽ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഇത് വരുത്തി വെക്കുന്ന ഒരു രോഗാവസ്ഥകളെ കുറിച്ചുള്ള ചിന്തകളാണ്. അതായത് എന്താണ് രോഗം എന്ന ആണ് ആദ്യത്തെ ചോദ്യം. എന്താണ് രോഗം? ഒരു വ്യക്തിയെ രോഗം ഗ്രസിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? മറ്റൊന്നുമല്ല, അതായത് രോഗാണു ഒരു വ്യക്തിയെ കീഴ്പ്പെടുത്തുമ്പോൾ രോഗം ഉണ്ടാകും. ഇനി രോഗാണു ആരാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ ആ വ്യക്തിയുടെ ശത്രുവാണ് രോഗാണു ആണല്ലോ. അല്ലെങ്കിൽ അവൻ്റെ ആരോഗ്യപരമായ ഒരു ജീവിതത്തെ തടസ്സപ്പെടുത്തി അവനെ രോഗിയാക്കി മാറ്റുന്ന രോഗാണു ഒരിക്കലും അവൻ്റെ മിത്രമല്ല. അപ്പോൾ രോഗാണു എന്ന് പറയുന്നത് ശത്രുവാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൂട്ടി വായിച്ച് മനസ്സിലാക്കണം. അതായത് ലഹരി വസ്തുക്കൾ ഒരു വ്യക്തിയുടെ ശരീരത്തിന് ശത്രുവാണ് എന്ന് പറയുകയും രോഗാണുവും അതുപോലെ ശത്രുവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തി രോഗാവസ്ഥയിലേക്ക് കടന്നു പോകുന്നു എന്നാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത്. രോഗാവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. കാരണം ഈ ശരീരത്തിലേക്ക് കടന്നു വരുന്ന ഈ ലഹരി വസ്തുക്കൾ ശരീരത്തിന് ഉപകാരമുള്ളതല്ലാത്തത് കൊണ്ട് അത് ക്രമേണ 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 ശരീരത്തെ രോഗാതുരമാക്കി മാറ്റാനായിട്ട് കാരണമാകും.
അതിൻ്റെ രോഗാവസ്ഥയുടെ വിവിധ ഘട്ടങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് നമ്മൾ ചർച്ച ചെയ്യും. ഒരു പ്രിലിമിനറി ഘട്ടമുണ്ട്, അതുപോലെ തന്നെ കുറെ കൂടി ഒരു അഡ്വാൻസ്ഡ് ഘട്ടം, പിന്നെ ഒരു അക്യൂട്ടായിട്ടുള്ളൊരു ഘട്ടമൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ഈ ലഹരി വസ്തുക്കൾ ശരീരത്തിൻ്റെ ശത്രുവാണ്, നമ്മളത് രോഗ രോഗാതുരരാക്കി മാറ്റുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, അതായത് ലഹരി വസ്തു ഉപയോഗിക്കുമ്പോൾ അത് whatever be the form, അത് ലിക്വിഡ് ഫോം ആകട്ടെ, ഗേഷ്യസ് ഫോം ആകട്ടെ, പൗഡർ ഫോം ആകട്ടെ, ഏത് വിധത്തിൽ ഇത് ഉപയോഗിച്ചാലും അതിൻ്റെ എൺപത് ശതമാനം നേരിട്ട് ഉടൻ തന്നെ രക്തത്തിലേക്ക് പ്രവേശിക്കുകയായി. രക്തത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ലഹരി വസ്തു ഈ രക്തത്തിലൂടെ സംവഹിക്കപ്പെട്ട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ കോശങ്ങളിലും എല്ലാ അവയവങ്ങളിലും ചെന്നെത്തുന്നതിന് കാരണമാകും. അങ്ങനെ ചെന്നെത്തുന്നത് വഴിയായിട്ട് വളരെ എളുപ്പത്തിൽ ശരീരത്തിൻ്റെ എല്ലാ ഓർഗൻസിനെയും എല്ലാ സിസ്റ്റത്തെയും രോഗാതുരമാക്കി മാറ്റാനായിട്ട് ഈ ലഹരി വസ്തുവിന് കഴിയുന്നു. ഇതാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ ലഹരി വസ്തു നമ്മുടെ ശരീരത്തിന് ഒരു ഉപകാരവും ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് വിഘടിക്കുമ്പോൾ സംഭവിക്കുന്നത് ഹീറ്റ് ആൻഡ് എനർജി റിലീസാണ്. ലഹരി വസ്തുവിൻ്റെ ഓരോ ആറ്റത്തെയും വിഘടിപ്പിക്കുമ്പോൾ സംഭവിക്കുന്നത്, പുറത്തേക്ക് വരുന്നത് കുറേ ചൂടും എനർജിയും മാത്രമാണ്, വേറെ ഒന്നും അതിനകത്ത് പുറപ്പെടുന്നില്ല. No nutrients, no minerals, no vitamins, no food stuff, ഇതൊന്നും അതിനകത്തുനില്ല. അപ്പോൾ ശരീരത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വസ്തുവും അതിനകത്തില്ല. പക്ഷേ അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് ചൂടും അതുപോലെ തന്നെ എനർജിയും മാത്രമാണ്. ആ എനർജി ശരീരത്തിന് ഉപകരിക്കുന്ന നല്ല എനർജി അല്ല താൻ, നമ്മളത് മനസ്സിലാക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ശരീരം ചൂടാകുന്ന വഴിയായിട്ട് എനർജി ഉണ്ടായി എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയുന്നു, ഈ ലഹരി വസ്തു നമുക്ക് അതിൻ്റെ രോഗാവസ്ഥകളിൽ ഓരോന്നിലേക്കും നമുക്ക് കടന്നു പോകാൻ ഇപ്പോൾ സമയം നമുക്ക് തികയില്ല. അതുകൊണ്ട് ഞാൻ അതിലേക്ക് അടുത്ത സെഷനിലാണ് കടക്കുക. ഇത് ശരീരത്തെ അടി മുതൽ മുടി വരെ, ഉച്ചി മുതൽ ഉള്ളംകാല് വരെയുള്ള ശരീരത്തിൻ്റെ എല്ലാ സിസ്റ്റത്തെയും രോഗാതുരമാക്കി മാറ്റാനായിട്ട് ഈ ലഹരി വസ്തു കാരണമായിട്ട് തീരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അത് ലോകാരോഗ്യ സംഘടന ഇതിനെ നിർവചിക്കുന്നത് it's A disease എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ. അത് വീണ്ടും പുനർപഠനം നടത്തി അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ അതിനെ വീണ്ടും നിർവചിച്ചു, it's A disease. ഇവർ പറയുന്നത് ഒരു വ്യക്തിയുടെ അഞ്ച് തലങ്ങളെ ബാധിക്കുന്ന രോഗമാണ് ഈ സബ്സ്റ്റൻസ് അബ്യൂസ്. ഒന്ന്, ഒരു വ്യക്തിയുടെ ശരീരത്തെ ബാധിക്കുന്ന രോഗമാണ്. രണ്ട്, ആ വ്യക്തിയുടെ മനസ്സിനെ ബാധിക്കുന്ന രോഗമാണ്. മൂന്ന്, ആ വ്യക്തിയുടെ സത്തയെ, ആ വ്യക്തിയുടെ ആത്മാവിനെ ബാധിക്കുന്ന രോഗമാണ്. നാല്, ആ വ്യക്തിയുടെ കുടുംബത്തെ ബാധിക്കുന്ന രോഗമാണ്. അഞ്ച്, ആ വ്യക്തി ജീവിക്കുന്ന സമൂഹത്തെ ബാധിക്കുന്ന രോഗമാണ്.
രോഗങ്ങളൊക്കെ പലതുണ്ട്, നമുക്കറിയാം. പല രോഗങ്ങളും ഒരു വ്യക്തി കൊണ്ട് അല്ലെങ്കിൽ കഷ്ടിച്ച് കുടുംബം കൊണ്ടൊക്കെ അതിൻ്റെ നൊമ്പരങ്ങളും അതിൻ്റെ സ്വാധീനങ്ങളും നീങ്ങുന്ന. എന്നാൽ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗം കൊണ്ടുണ്ടാകുന്ന രോഗാവസ്ഥ എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ പോലും താറുമാറാക്കി കളയുന്ന ഒരു വലിയ വിനയാണ് എന്ന് ഞാൻ പറഞ്ഞതല്ല, ലോകാരോഗ്യ സംഘടനയും അമേരിക്കൻ സൈക്കാട്രി സൈക്കാട്രിക് അസോസിയേഷൻ പറയുകയാണ്. നമ്മളതിൻ്റെ വിവിധങ്ങളായ രോഗാവസ്ഥകളിലേക്ക് അടുത്ത സെഷനിൽ നമ്മൾ പ്രവേശിക്കും. നമുക്ക് നമ്മുടെ സമൂഹം രോഗാതുരമല്ലാത്തൊരു സമൂഹമാക്കി തീർക്കാനുള്ള പരിശ്രമമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ഉപയോഗിക്കുന്നവർ ഈ തിരിച്ചറിവിലേക്ക് വന്ന് ഇതിൽ നിന്ന് പിന്മാറുവാനുള്ള ഒരു ആർജവത്വമാണ് കാണിക്കേണ്ടത്. നല്ല ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.